ജീവിതത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉദ്ദേശം നാം ഓരോരുത്തരും ഓരോ നിമിഷവും ജീവിക്കുന്നതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് സന്തോഷം മാത്രമാണ്, സമാധാനമായിരിക്കുക എന്നുള്ളതാണ്, സ്നേഹമായിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും സ്നേഹം വേറെ പലയിടത്തുനിന്നും പിടിച്ചു വാങ്ങുന്നത് കൊണ്ടും ആനന്ദം ചില വസ്തുക്കളിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നത് കൊണ്ടും സമാധാനം ചില സ്ഥലങ്ങളിൽ നിന്നും ചില വസ്തുക്കളിൽ നിന്നും കണ്ടെത്താൻ ശ്രമിക്കുന്നത് കൊണ്ടും എപ്പോഴും ദുഃഖങ്ങൾ മാത്രമാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഈ പറയുമ്പം ഏകദേശം ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നതുമുണ്ട്, പിന്നെ പറയാൻ എന്ത് എളുപ്പം, ഇതൊക്കെയല്ലേ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളത്. ഇന്ന് എനിക്കത് പറയാനും എൻ്റെ ഒപ്പം ധാരാളം ആളുകളുമുണ്ട്. അവരെവിടെയും സ്നേഹത്തിന് വേണ്ടി അലയാനോ ആനന്ദത്തിന് വേണ്ടി മറ്റുള്ള വസ്തുക്കളെ വ്യക്തികളെ കണ്ടെത്താനോ നോക്കുന്നില്ല. അവരുള്ളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ കണ്ടെത്തുന്നവരുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്നും കണ്ടെത്താം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം, നാം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ഒരു ഊർജമാണ്. അനുകമ്പയുടെയും സ്നേഹത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഊർജമാണ് നമ്മുടെ അടിസ്ഥാനം. അവിടെ മനസ്സും ശരീരത്തിനും അതറിയില്ലെങ്കിൽ നാം അറിയിക്കുമ്പം നാം അതിൻ്റെ ഈ ഒരു ഒരു ബോധത്തിൻ്റെ ഒരു രസതന്ത്രമുണ്ട്, അതുവഴി നമ്മൾ ചേർന്നലിയും. കഴിഞ്ഞ ദിവസം ഞാനൊരു കടയിൽ ചെന്നപ്പം അവിടെയുള്ളൊരു സ്റ്റോറിലെ ആളെന്നോട് പറഞ്ഞു, നിങ്ങൾ നോൺ വെജ് ഒന്നും കഴിക്കില്ല? ഞാൻ പറഞ്ഞു ഇല്ല. നിങ്ങൾ പാല് കുടിക്കുമോ? ഞാൻ പറഞ്ഞു ആ, പാല് ചില സമയത്ത് ചായയും കാപ്പിയൊക്കെ കുടിക്കും. ശരി, പിന്നെന്താ നോൺ വെജ് കഴിക്കാത്തത്? ഞാൻ പറഞ്ഞു എനിക്ക് മൃഗങ്ങളെ കൊന്നു കഴിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. ഓ ശരി. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തെറ്റാണോ? ഞാൻ പറഞ്ഞു തെറ്റോ ശരിയോ ധാർമ്മികത്വമൊന്നും നോക്കുന്നില്ല. എൻ്റെ ജീവൻ്റെ അടിസ്ഥാനത്തിലും എനിക്ക് എൻ്റെ പരിണാമത്തിന് ധാരാളം ഊർജ്ജത്തിൻ്റെ കമ്പനം വേണം. എൻ്റെ ഊർജ്ജ ശരീരത്തിൽ ഓരോ ഭക്ഷണത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, എന്തെനിക്ക് ശരിയായിട്ടുള്ളതും എന്തെനിക്ക് തെറ്റായിട്ടുള്ളതെന്നുള്ളത്. എൻ്റെ മനോമയ കോശത്തിനെ, എൻ്റെ പ്രാണമയ കോശത്തിനെയും എൻ്റെ വിജ്ഞാനമയ കോശത്തിനെയും എൻ്റെ ജീവനെ എങ്ങനെ പരിപാലിക്കുക എന്നുള്ളത് നല്ല രീതിയിൽ വിവേകമുണ്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിന്. ഇത് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞതല്ല, അവരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് അനുകമ്പ കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാനൊരു മൃഗത്തിൻ്റെ കരച്ചിൽ കേട്ടിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല എന്നുള്ളത്. നമ്മൾ ഈ സ്വച്ഛാധിപത്യം എന്നൊക്കെ പറയുന്ന പോലെ അവനവൻ അവനവൻ എന്നുള്ളൊരു ചിന്തയും, എന്നാൽ ഇത് ശരിയോ തെറ്റോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതവും നമുക്കത് വേണം. എപ്പോഴും നമ്മുടെ ചുറ്റിനുള്ളതിനെ ഒരു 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 നായയെ കണ്ടിട്ട് കളിപ്പിക്കുന്നു, ഒരു പശുവിനെ കണ്ട് കളിപ്പിക്കുന്നു, എന്നിട്ട് അതിനെ കൊന്നു കഴിക്കാനുള്ളൊരു മനസ്സ് വരുന്നു. അതത്രയും ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് മനുഷ്യൻ്റെ സ്വയബോധത്തിൽ നിന്ന് അവൻ മറ്റുള്ള മനുഷ്യരിലും മറ്റുള്ള സാഹചര്യത്തിലും ജീവിക്കുന്നതുകൊണ്ട് അവൻ എന്തൊരു നാടകത്തിൽ അരങ്ങേറുന്നെന്നേ പറയാൻ പറ്റുള്ളൂ. സ്വയമേ ജീവനെ അറിഞ്ഞ ഒരാൾക്കൊരിക്കലും ഈ ചുറ്റിനുള്ളതിനെ ഒന്നും നശിപ്പിക്കാൻ പറ്റില്ല. ചുറ്റിനുള്ളതിനെല്ലാം സംരക്ഷിക്കാനും സ്നേഹിക്കുവാനും മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നാം നമ്മുടെ ജീവനെ കാണണം. ജീവനെന്ന് പറയുമ്പം ഭൗതിക തലങ്ങളിൽ മാത്രം കിട്ടുന്ന ഒന്നാന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അത് ആന്തരിക ഘടനയിൽ ഉയർന്നൊരു ഊർജമുണ്ട്. അവിടെ നാം അലിയാൻ പഠിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ ക്രമീകരണമാണെങ്കിലും നമ്മൾ സഹകരിക്കുന്ന വ്യക്തികളാണെങ്കിലും എല്ലാം നമ്മൾ ഈ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ സ്വാധീനത്തിലൊന്നും തന്നെ നമ്മൾ അലിയാനുള്ളവരല്ല. നാം അതിനേക്കാട്ടിൽ ഉയർന്നൊരു ബോധമാണ് ഈശ്വരനോ അല്ലെങ്കിൽ എന്താണ് ഈ സൃഷ്ടിയുടെ അടിസ്ഥാനമോ, ഇതിനെല്ലാം ഉപരി തന്നെ ഇതൊരൊറ്റ കോൺഷ്യസ്നെസ് മാത്രമാണെന്നുള്ള റിയലൈസേഷനിലേക്ക് എത്തുമ്പം മാത്രമേ ഈ ജീവിത നാടകത്തിൽ നിന്ന് നമ്മൾ മോചനപ്പെടുന്നുള്ളൂ. നമസ്കാരം.